അണക്കരയിൽ വിഎസ് അച്യുതാനന്ദൻ അനുസ്മരണ യോഗവും മൗനജാഥയും സംഘടിപ്പിച്ചു. C P I M Anakkara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ വിവിധ രംഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് C P M Anakkara local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ, വ്യാപാരികൾ, തൊഴിലാളികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത മൗനജാഥയ്ക്ക് ശേഷം ടൗണിൽ നടന്ന അനുശോചന യോഗത്തിൽ C P M Vandanmedu area committee അംഗം പി കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Area secretary T S B C അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സി പി എം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി.
വി എസിനെ സംബന്ധിച്ചും അക്ഷരാർത്ഥത്തിൽ ത്യാഗപൂർണമായ പ്രവർത്തനമായി. പ്രത്യേകിച്ച് പുന്നപ്ര വയലാർ സമരത്തെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ട ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അദ്ദേഹം പൂഞ്ഞാറിൽ ഒളിവിൽ കഴിയുമ്പോഴാണ് പോലീസ് പിടിയിലാകുന്നത്. പോലീസ് മർദ്ദനം വിവരണാതീതമാണ്. അതിഭീകരമായി ശരീരത്തിന്റെ ഒരു ഭാഗവും മർദ്ദനമേൽക്കാത്ത സ്ഥലമില്ല. അങ്ങനെ മ- മർദ്ദിച്ച് കാലുകൾ രണ്ടും ജനലിൽ കമ്പികൾ കൂട്ടി കെട്ടിയിട്ട്.
വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളായ ജിജി K Philip, V V Murali, Rarichan Neeranakunnel, Ambiyil Murugan, Binu John, V Dharmarajan, Kusumam Satheesh, Jose Puthumana, Tomichan Kozhimala, James Mulloor, Mohanan Kunnel, Jayan Kuzhikkattu, Satheesh Chandran, Shibu Thomas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.